പ്രിയപ്പെട്ടവരെ നമസ്കാരം. Welcome back to me and my dears. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കോഫി വിത്ത് അരുൺ എന്ന ഷോ പരിപാടിയിൽ ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ മിസ്റ്റർ വേടനുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖവും അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുടുംബ സംബന്ധിയായ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, പഠിച്ചത്, വേടൻ എന്നുള്ള പേര് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേടൻ ജനിച്ചത് തൃശ്ശൂരിലെ റെയിൽവേ പുറമ്പോക്കിനടുത്തുള്ള സ്വപ്നഭൂമി എന്നറിയപ്പെടുന്ന ഒരു പിന്നെ കോളനിയിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പല യൂട്യൂബ് ചാനലിലെ വീഡിയോസിലും സ്വപ്നഭൂമി അങ്ങനെ ഒരു കോളനി അവിടെ ഇല്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വേടൻ അതിനെക്കുറിച്ച് വ്യക്തമായൊരു ക്ലാരിഫിക്കേഷൻ ഈ ചാനലിലെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ വേടൻ ജനിച്ച സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ 2-3 പേരെടുത്ത് ഞാൻ ചോദിച്ചു. അത് ആ റെയിൽവേ കോളനി അടുത്തുള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോഴും പോകാറുണ്ടോ? ആ ഭാഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെയുണ്ട്.
ഓ പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ സ്ഥലത്തിന്റെ പേരെന്നെ അത്ഭുതപ്പെടുത്തി.
ഉണ്ട് ഉണ്ട്.
സ്വപ്നഭൂമി എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്. ആ റെയിൽവേ കോളനിയുടെ അപ്പുറത്ത്.
ഞാൻ ജനിച്ചു വളർന്ന സ്വപ്നഭൂമിയല്ല.
അവിടെ അല്ല, അത് അതല്ല, അവിടെ
ആ സ്വപ്നഭൂമി നമ്മുടെ ഞാൻ താമസിച്ചിരുന്ന അതൊരു കോളനിയാണ്, ഒരു പട്ടികജാതിക്കാരുടെ കോളനിയാണ്.
ഈ കോളനിയാണ്. അതിന്റെ പേരായിരുന്നു സ്വപ്നഭൂമി.
പിന്നെ സ്വപ്നഭൂമി കോളനി, തടപ്പറമ്പ് കോളനി. നമ്മളെന്താ അറിയോ, സ്വന്തമായിട്ട് വീടില്ലാത്ത കാരണം ആ ഒരു പഞ്ചായത്തിൽ തന്നെ ആ പഞ്ചായത്തോട് അടുത്ത് നിൽക്കുന്ന പല സ്ഥലങ്ങളിലേക്കും മാറി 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 അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിലും അതിന് ചുറ്റുപറ്റിയുള്ള എല്ലാ ഏരിയകളിലും എനിക്ക് സുഹൃത്തുക്കളുണ്ടെന്ന് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉപകാരം ഉണ്ടായി.
അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജനിച്ചത് ഈ സ്വപ്നഭൂമി എന്ന് പറയുന്ന കോളനിയിലല്ല, പക്ഷേ അദ്ദേഹം വളർന്ന് കുറച്ച് സമയങ്ങളൊക്കെ ഈ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള കോളനിയിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവർക്കും അവ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ് വേടൻ്റെ ബേസിക് എഡ്യൂക്കേഷൻ എത്രയാണ്. വേടൻ ശരിക്കും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള 10th മാത്രമാണ്. അദ്ദേഹം +1 +2 പോയിട്ടുണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനെക്കുറിച്ച് മിസ്റ്റർ അരുൺ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടെ കേട്ട് നോക്കിയാലോ.
ഇല്ല, വേടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 10 വരെ പ്രോപ്പറായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റി.
സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. പിന്നെ +1 +2 ഞാൻ മോഡൽ ബോയ്സിലാണ് പഠിച്ചത്. പക്ഷെ ആ സമയത്ത് സ്കൂളിലൊന്നും പോകാൻ അധികം പറ്റിയിട്ടില്ല.
പണിയെടുക്കായിരുന്നു.
ആ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
അതാണ് ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. കുടുംബത്തെ പോറ്റാനായിരിക്കാം 10 വരെ പോയി, 11ഉം 12ഉം പോയിട്ടുണ്ടെങ്കിലും പലപ്പോഴും കൂലിപ്പണിക്ക് പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ക്ലാസ്സിൽ കയറുവാനോ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനോ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇപ്പോൾ വേടൻ, അദ്ദേഹത്തിൻ്റെ പേര് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. വേടൻ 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 എന്ന് പറഞ്ഞ് വേടൻ എന്ന് പറഞ്ഞില്ലെങ്കിലൊരു സുഖമില്ല അല്ലേ? അദ്ദേഹത്തിൻ്റെ പേര് ഹിരൺദാസ് മുരളിയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിന് വേടൻ എന്ന് വിളിക്കാനാണ് നമ്മെല്ലാം താല്പര്യപ്പെടുന്നത്. ഈ ഇൻ്റർവ്യൂവിൽ ഡോക്ടർ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, ഈ വേടൻ എന്നുള്ള പേര് താങ്കൾക്ക് എങ്ങനെയാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ആ പേരിൻ്റെ പേര് എടുക്കാൻ, അത് തൻ്റെ ഒരു ബ്രാൻഡ് നെയിമായിട്ട് എടുക്കാനുള്ള കാരണം എന്താണെന്നും കൂടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം വ്യക്തമായിട്ടുള്ളൊരു മറുപടി തന്നെ പറയുന്നു.
വേടൻ എന്ന പേര് ആദ്യമായിട്ട് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? സ്കൂളിൽ പോകുന്ന സമയത്ത് അത് വിളിച്ചിട്ടാണോ ഇത് തിരിച്ചറിയുന്നത്?
അല്ല, എനിക്ക് വളരെ ചെറുപ്പത്തിൽ ഈ പേരുണ്ട് എനിക്ക്.
ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കിൽഡാണ് ചെറുതായിട്ട്, ഈ സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുക, മീൻ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ കൂട്ടുകാരാണ് വിളിച്ചത്?
ആ, നമ്മുടെ അവിടെ ഇപ്പോഴത്തെ ആ സ്നേഹത്തോടെ വിളിച്ചതാണ് ആ പേര്.
ആ സ്നേഹത്തോടെ വിളിച്ചതാണോ?
പിന്നെ ഈ പേര് അങ്ങോട്ട് ലൈക്ക് വേറെ രീതിയിൽ ഉപയോഗിക്കാനും പിന്നെ എൻ്റെ പേര് ആർക്കും അറിയില്ല.
ഉം, ഉം,
എൻ്റെ സ്കൂള് ഒരു ഗ്രാമത്തിൽ തന്നെയുള്ളതാണ്, തിരൂര് സെൻറ്റ് തോമസ് സ്കൂളിലാണ് ഞാൻ ഒരുപാട് കാലം പഠിച്ചത്. അപ്പോൾ അത് നമ്മുടെ ഗ്രാമത്തിനടുത്ത് തന്നെയുള്ള സ്കൂളാണ്.
ഉം,
അപ്പോൾ നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാ പിള്ളേരും അവിടെയുണ്ട്.
ഉം,
അപ്പോൾ എല്ലാവരും ഇത് വിളിച്ച് വിളിച്ച് ആ സ്കൂൾ മൊത്തം എന്നെ വേടൻ എന്നാണ് വിളിക്കുക. ഞാൻ മോഡൽ ബോയ്സിൽ പോയപ്പോഴും അവിടെ എൻ്റെ പേര് വേടൻ തന്നെയാണ്.
ഉം.
ഞാൻ കുറുക്കഞ്ചേരി SNൽ പഠിച്ചിട്ടുണ്ട് കുറേ കാലം, അവിടെ എൻ്റെ പേര് വേടൻ എന്നാണ്.
പിന്നീട് അതൊരു പ്രതിഷേധത്തിന്റെ പേരുകൂടി ആവട്ടെ. ഞാൻ ആ പേരിൽ അറിയപ്പെട്ടു, അറിയപ്പെടാനും എൻ്റെ പാട്ടും ബാൻഡും അങ്ങനെ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആ, തീർച്ചയായിട്ടും.
പല കുട്ടികൾക്കും കുറ്റപ്പേരായിട്ട് കിട്ടുന്ന പേരുകൾ നമ്മൾ ഒരു പക്ഷേ അവൻ്റെ അവസാന കാലത്തോളം അത് തന്നെയാണ് അറിയപ്പെടാറുള്ളത്. പക്ഷേ വേടൻ എന്നുള്ളൊരു പേര് അദ്ദേഹം എടുക്കാനുള്ള കാര്യം അതൊരു തരംതിരിവിൻ്റെ പേരായിട്ട് തന്നെയാണ് തുടക്കത്തിൽ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു പേര് എന്നെ ഏത് രീതിയിൽ വേർതിരിച്ച് മാറ്റി നിർത്തിയോ ആ ഒരു പേരിൽ ഞാൻ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു പേരിൽ ഞാൻ എന്നെ ബ്രാൻഡ് ചെയ്തിട്ട് ആ പേരിലൂടെ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണോ അത് ലോകത്തോട് വിളിച്ചു പറയാൻ ഞാനത് അതെൻ്റെ ആയുധമായിട്ട് ഉപയോഗിക്കും എന്നുള്ളതാണ് വേടൻ്റെ ആ ഒരു പേര് എടുക്കൽ അല്ലെങ്കിൽ ആ ഒരു ഇതിലൂടെ അദ്ദേഹം അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വേടൻ എന്ന പദത്തിന് പല അർത്ഥങ്ങളാണുള്ളത്. അപ്പോൾ അരുൺകുമാർ ഇതിനകത്ത് തന്നെ ചോദിക്കുന്നുണ്ട്, വേടൻ എന്ന് പറയുമ്പോൾ വേട്ടയാടുന്നവനാണോ വേട്ടയാടപ്പെടുന്നവനാണോ എന്നുള്ളൊരു.
വേടനിലൊരു വേട്ടക്കാരനുണ്ട് എന്ന് പറയാറുണ്ട്.
നമ്മൾ വലിയ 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 പുരാണങ്ങൾ എഴുതിയതും വേടനാണ്.
നിങ്ങൾ വേടനാ? അതും വേടനാണ്. അപ്പം വേടൻ ഇരയാണോ വേട്ടക്കാരനാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും.
രണ്ടുമാണല്ലോ,
ഇരയുമാണ്.
രണ്ടുമാണല്ലോ. ഇത് മനുഷ്യരങ്ങനെയാണല്ലോ.
ശരിയാണ്, വേട്ടയാടുന്നവനും വേട്ടയാടപ്പെടുന്നവനുമാണ് മനുഷ്യരിൽ കൂടുതലും അല്ലേ? ഒരു വിഭാഗം ജനങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരു വിഭാഗം ജനങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എത്രമാത്രം വ്യത്യസ്തമാണെന്നുള്ളതിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഭാഗത്തെ വേട്ടയാടപ്പെട്ടവൻ വേടൻ എന്നുള്ള പേര് സ്വീകരിച്ചുകൊണ്ട് അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിനെതിരെ ശബ്ദമുയർത്താൻ അദ്ദേഹം സ്വയം ഒരു കർത്തവ്യം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ ഒരു കുറേയധികം അവൻ സഹിക്കും, മനുഷ്യനല്ലേ, കുറേയധികം സഹിക്കും. സഹിച്ചു കഴിഞ്ഞിട്ട് പിന്നീടൊരു ബ്ലാസ്റ്റിംഗ് ഉണ്ട്, ഒരു പൊട്ടിത്തെറിയുണ്ട്. അത് നമ്മുടെ കുടുംബത്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അസമത്വവും അസഹിഷ്ണുതയും അദ്ദേഹം അത് ഇതിൻ്റെ പാരമ്യതയിലെത്തുന്നത് ഞാനിങ്ങനെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഫുൾ ടൈമിലാണ്. സ്കൂളിൽ പോകുന്ന സമയത്താണ് കുട്ടികൾ പലപ്പോഴും നിറത്തിൻ്റെ പേരിലായാലും ജാതീയതയുടെ പേരിലായാൽ പോലും ഒരു കുട്ടിയെ അടുത്തിരിക്കുന്നതിനും ഫുഡ് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അടുത്ത് ചേർത്തിരുത്തുവാനോ പോലും ഇഷ്ടപ്പെടാതെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോഴും ഉണ്ടെന്നേ. വേടനെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം സ്കൂൾ ലെവലിലാണ് അസമത്വം അദ്ദേഹത്തിന് ആദ്യമായിട്ട് അനുഭവിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്ന ഒരു അനുഭവം കൂടെ കേട്ടു നോക്കൂ.
ത്തിലായിരിക്കും.
നമുക്ക് സ്കൂളുകളിൽ നിന്നാണ് നമുക്ക് ജാതി മനസ്സിലാവുന്നത്.
ഈ
അത് പ്രത്യേകിച്ച് ഇന്ത്യൻ ക്ലാസ് മുറികളിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ജാതീയമായി വേർതിരിക്കുന്ന ഇടം വിദ്യാലയങ്ങളെന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ക്ലാസ് മുറിയിലാണോ അതോ പുറത്തോ?
സ്കൂളുകളിൽ പിന്നെ തുല്യരല്ല എന്നുള്ള കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്കൂളുകളിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതി കാണിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് പ്രത്യക്ഷത്തിൽ തന്നെ ആ സിസ്റ്റമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയല്ല.
അല്ല, ഒരു വ്യക്തിയല്ല, അതൊരു സിസ്റ്റമാണ്. അത് ഈ കണ്ടീഷൻ ചെയ്യപ്പെട്ട ഒരു സിസ്റ്റമാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്.
അത് കൂട്ടുകാരിൽ നിന്നുണ്ടാവും.
അത് ഈ കൂട്ടുകാരിൽ നിന്നുണ്ടാവണത് ഇവരിത് മനഃപൂർവ്വം ചെയ്യുന്നത് കൂടിയല്ലെന്നേ. ഇത് ആ കണ്ടീഷൻ ചെയ്യപ്പെട്ട സിസ്റ്റത്തിനകത്ത് മാത്രം ജീവിച്ചു വളർന്ന ആൾക്കാരെ ഇവരോട് ഇങ്ങനെ പെരുമാറാവൂ, ഇവരിന്ന ആൾക്കാരാണ് എന്നുള്ള ആ ഒരു പഠനം കിട്ടുന്നത് വീടുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ.
മനസ്സിൽ
സിസ്റ്റം അങ്ങനെയാക്കി വെച്ചിരിക്കുകയാണ്. ഈ കറുത്ത നിറമുള്ളവർ എന്തോ നികൃഷ്ട ജീവികളാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്തിരുന്നു കൂടാ. വീട്ടിലായിരിക്കുമ്പോൾ നമ്മളുടേതായ ബന്ധുക്കളുടെ ഇടയിൽ ജീവിച്ച് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, സ്നേഹലാളനങ്ങളേറ്റ് ജീവിച്ച് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണല്ലോ. അവരൊരു സമൂഹത്തിലേക്ക് ചെല്ലുന്ന സ്കൂളിലേക്കാണ്. ആ സ്കൂളിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അവിടെ പല വർണ്ണങ്ങളിലുള്ള, പല സ്വഭാവത്തിലുള്ള, പല സാമ്പത്തിക അവസ്ഥയിലുള്ള ജനങ്ങളുടെ എല്ലാം പ്രതിനിധികളായിട്ടാണല്ലോ കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ച് വരുന്നത്. അവിടെ ഒരുവൻ വരുന്ന ഒരുവൻ്റെ ഡ്രസ്സിലോ അല്ലെങ്കിൽ അവൻ്റെ ഭാവഭൂഷ വേഷാദികളിലോ അല്ലെങ്കിൽ കളറിലോ ഒക്കെ വെച്ചുകൊണ്ട് ഒരാളെ മാറ്റി നിർത്തപ്പെടുന്നത് പലപ്പോഴും സ്കൂളിലാണ്. മാറ്റങ്ങളുണ്ട് സമൂഹത്തിന്, മാറ്റങ്ങൾ. അതുകൊണ്ടാണല്ലോ ഈ ഒരു ചെറുപ്പക്കാരൻ ഇത്രയധികം തൻ്റെ ആകുലതകൾ അല്ലെങ്കിൽ ആർജവത്വം കാണിക്കുമ്പോൾ അത് ഏറ്റെടുക്കാനായി കുറേ കുഞ്ഞു മനസ്സുകൾ, എനിക്ക് തോന്നുന്നു ഒരു 3-4 വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് വേടാ വേടാ എന്നൊക്കെ പറഞ്ഞ് ചാടി നിൽക്കുന്ന കാണുമ്പോൾ ഏറ്റെടുക്കുകയാണ്, ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. ഏകദേശം 13 വയസ്സ് പ്രായമായപ്പോൾ തന്നെ ഞാൻ ലഹരി ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ ഒന്ന് ആലോചിക്കാം, 13 വയസ്സെന്ന് പറയുമ്പോൾ ഒരു ഹൈസ്കൂൾ ടൈമാണല്ലേ, 8, 9, 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായമായിരിക്കാം. അപ്പോൾ ആ സമയത്തൊക്കെയും ഒരുപക്ഷെ അതിന് മുമ്പും കിട്ടിയിട്ടുണ്ടാവാം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നെന്നേ ആ പറച്ചിലൂടെ നമുക്ക് ശരിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത് ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് അതിൽ ലഹരിയുടെ അടിമയായി മാറിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കത് കേട്ട് നോക്കാം.
ഇപ്പം എനിക്ക് ഒരുപാട് ദുശീലങ്ങളൊക്കെ ഉള്ള ആളാണ് ഞാൻ.
അതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ്, ചുറ്റുപാട് നിന്നും കിട്ടിയതാണ്.
പിന്നെ എൻ്റെ ചുറ്റുപാടിലൊക്കെ ഭയങ്കര സുലഭമായിരുന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാനൊരു 13 വയസ്സ് തൊട്ടൊക്കെ ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
13 വയസ്സിൽ, അതായത് 13 വയസ്സിൽ അത് തരാൻ വേണ്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
13 വയസ്സ് തൊട്ട് ഭയങ്കര ഭയങ്കര അവൈലബിൾ ആണ് അവിടെ.
ഇപ്പോഴുമുണ്ട്, ഇപ്പോഴുമുണ്ട്.
ലൈക്ക് എന്തും കിട്ടും, എന്തും നടക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് മാഷേ അവിടെ. അപ്പൊ ഈ കോളനികളും ഈ അടിസ്ഥാന വർഗങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ പോയി നോക്കണം. അവിടെ ഭയങ്കര ഇന്ന് പണിക്ക് പോയാലേ നാളെ പട്ടിണി കിടക്കാതിരിക്കേണ്ട അവസ്ഥ വരുള്ളൂ എന്ന് ജീവിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പൊ അവർക്ക് അവരുടെ മക്കളെ, ഇവരുടെ മക്കളെ ഏത് വഴിക്കാണ് പോകുന്നത്, അവരെന്താണ് കാണുന്നത്, അവരെന്താണ് ഉപയോഗിക്കുന്നത്, അവർ പഠിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിക്കാനുള്ള സമയം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം.
13 വയസ്സ്, ഇന്നിപ്പോൾ അദ്ദേഹത്തിന് 30-31 വയസ്സുള്ള, അപ്പോൾ 10-18 വർഷം മുന്നേയുള്ള കാര്യങ്ങളാണെങ്കിലും ഇപ്പോഴും സ്ഥിതികൾക്ക് മാറ്റമൊന്നുമില്ല. പല പല കോളനികളിലും ലഹരി ഉപയോഗം അദ്ദേഹം നിർത്തും എന്നുള്ളതിനെക്കുറിച്ച്, കാരണം എത്രയോ കൊച്ചുമക്കൾ ഇദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെയും ഒരു വീരപുരുഷനെ പോലെയാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ തങ്ങളൊരു ആരാധ്യ പുരുഷനെ നോക്കി നിൽക്കുന്ന ഒരാൾ, അദ്ദേഹം വളരെയധികം പിന്നെ മദ്യം കഴിക്കുന്നവനായാലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളാവുക എന്ന് പറയുന്നത് മോശമാണല്ലോ. അതുകൊണ്ടും തന്നെയല്ല, അത് അദ്ദേഹം അതിനൊരു മാതൃകയായി കാണിച്ചു കൊടുക്കണം. ഇപ്പോഴും അദ്ദേഹം അതിൽ നിന്ന് പൂർണ്ണമായും മോചിതനായിട്ടില്ല എന്നുള്ളത് പല വീഡിയോയിലും പറയുന്നുണ്ട്. ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ആ പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
13-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അല്ലേ?
അതെ
ഇപ്പൊ 30 വയസ്സ് അല്ലേ?
അതെ,
30, ഏകദേശം ഒരു 17 വർഷക്കാലം ഇതിന്റെ പിന്നിലായി പോയി എന്നുള്ളതാണ്. അത് ഇപ്പൊ നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അതിൽ പ്രത്യേകിച്ച് കഞ്ചാവടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും കൈകൊണ്ട് തൊടില്ല എന്ന് പൂർണ്ണമായി തീരുമാനമെടുത്തു.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്.
100%. രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഞാൻ തുറന്നു ചോദിക്കും.
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയ, ഞാൻ 10-17 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
യാത്ര ചെയ്യുന്ന സമയത്ത്
ആ ഭയങ്കര സുലഭമാണ് രാസലഹരിയൊക്കെ അവിടെ പോയി അടിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വിദേശ രാജ്യങ്ങളിൽ.
ഓ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്, മക്കളെ ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുത്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ.
അദ്ദേഹം പറഞ്ഞു, മക്കളെ ഇത് ഉപയോഗിക്കരുതടാ, രാസലഹരി മാത്രമല്ല ഒരു ലഹരി ഉപയോഗിക്കരുത്. എൻ്റെ കുഞ്ഞുമക്കളാരും ഒരു ലഹരി ഉപയോഗിക്കാതെ ഹെൽത്തി ആയിട്ട് വളരാൻ ശ്രമിക്കുക. ലഹരിയാക്കുവാൻ മറ്റെന്തെല്ലാം കാര്യങ്ങൾ, വായന ലഹരിയാക്കാം, അല്ലെ, സംഗീതം ലഹരിയാക്കാം, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ലഹരിയാക്കാൻ.